സർവ്വരോഗ നിവാരണത്തിനായി നിത്യവും രാവിലെ ശക്തമായ ഈ ശിവമന്ത്രം ജപിക്കാവുന്നതാണ്. ഓം നമോ ഭഗവതേ മൃത്യുഞ്ജയായ ദേവായ നീലകണ്ഠായ കാമിനേ ശംഭവേ ശശിശേഖരായ യോഗദായ സർവ്വരോഗശാന്തിം കുരു കുരു ജും സഹ ജും സഹ മൃത്യുഞ്ജയായ നമഃ. ഓം നമോ ഭഗവതേ മൃത്യുഞ്ജയായ ദേവായ നീലകണ്ഠായ കാമിനേ ശംഭവേ ശശിശേഖരായ യോഗദായ സർവ്വരോഗശാന്തിം കുരു കുരു ജും സഹ ജും സഹ മൃത്യുഞ്ജയായ നമഃ. ഓം നമോ ഭഗവതേ മൃത്യുഞ്ജയായ ദേവായ നീലകണ്ഠായ കാമിനേ ശംഭവേ ശശിശേഖരായ യോഗദായ സർവ്വരോഗശാന്തിം കുരു കുരു ജും സഹ ജും സഹ മൃത്യുഞ്ജയായ നമഃ. ഓം നമോ ഭഗവതേ മൃത്യുഞ്ജയായ ദേവായ നീലകണ്ഠായ കാമിനേ ശംഭവേ ശശിശേഖരായ യോഗദായ സർവ്വരോഗശാന്തിം കുരു കുരു ജും സഹ ജും സഹ മൃത്യുഞ്ജയായ നമഃ. ഓം നമോ ഭഗവതേ മൃത്യുഞ്ജയായ ദേവായ നീലകണ്ഠായ കാമിനേ ശംഭവേ ശശിശേഖരായ യോഗദായ സർവ്വരോഗശാന്തിം കുരു കുരു ജും സഹ ജും സഹ മൃത്യുഞ്ജയായ നമഃ. ഓം നമോ ഭഗവതേ മൃത്യുഞ്ജയായ ദേവായ നീലകണ്ഠായ കാമിനേ ശംഭവേ ശശിശേഖരായ യോഗദായ സർവ്വരോഗശാന്തിം കുരു കുരു ജും സഹ ജും സഹ മൃത്യുഞ്ജയായ നമഃ. ഓം നമോ ഭഗവതേ മൃത്യുഞ്ജയായ ദേവായ നീലകണ്ഠായ കാമിനേ ശംഭവേ ശശിശേഖരായ യോഗദായ സർവ്വരോഗശാന്തിം കുരു കുരു ജും സഹ ജും സഹ മൃത്യുഞ്ജയായ നമഃ. ഓം നമോ ഭഗവതേ മൃത്യുഞ്ജയായ ദേവായ നീലകണ്ഠായ കാമിനേ ശംഭവേ ശശിശേഖരായ യോഗദായ സർവ്വരോഗശാന്തിം കുരു കുരു ജും സഹ ജും സഹ മൃത്യുഞ്ജയായ നമഃ. ഓം നമോ ഭഗവതേ മൃത്യുഞ്ജയായ ദേവായ നീലകണ്ഠായ കാമിനേ ശംഭവേ ശശിശേഖരായ യോഗദായ സർവ്വരോഗശാന്തിം കുരു കുരു ജും സഹ ജും സഹ മൃത്യുഞ്ജയായ നമഃ. ഓം നമോ ഭഗവതേ മൃത്യുഞ്ജയായ ദേവായ നീലകണ്ഠായ കാമിനേ ശംഭവേ ശശിശേഖരായ യോഗദായ സർവ്വരോഗശാന്തിം കുരു കുരു ജും സഹ ജും സഹ മൃത്യുഞ്ജയായ നമഃ.
ഓം നമോ ഭഗവതേ മൃത്യുഞ്ജയായ ദേവായ നീലകണ്ഠായ കാമിനേ ശംഭവേ ശശിശേഖരായ യോഗദായ സർവരോഗശാന്തിം കുരു കുരു ജും സഹ ജും സഹ മൃത്യുഞ്ജയായ നമഃ. ഓം നമോ ഭഗവതേ മൃത്യുഞ്ജയായ ദേവായ നീലകണ്ഠായ കാമിനേ ശംഭവേ ശശിശേഖരായ യോഗദായ സർവരോഗശാന്തിം കുരു കുരു ജും സഹ ജും സഹ മൃത്യുഞ്ജയായ നമഃ. ഓം നമോ ഭഗവതേ മൃത്യുഞ്ജയായ ദേവായ നീലകണ്ഠായ കാമിനേ ശംഭവേ ശശിശേഖരായ യോഗദായ സർവരോഗശാന്തിം കുരു കുരു ജും സഹ ജും സഹ മൃത്യുഞ്ജയായ നമഃ. ഓം നമോ ഭഗവതേ മൃത്യുഞ്ജയായ ദേവായ നീലകണ്ഠായ കാമിനേ ശംഭവേ ശശിശേഖരായ യോഗദായ സർവരോഗശാന്തിം കുരു കുരു ജും സഹ ജും സഹ മൃത്യുഞ്ജയായ നമഃ.